ശബരിമലയിൽ സ്വർണക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിനെതിരെ ബിജെപിയുടെ രാപ്പകൽ സമരവും സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഉപരോധവും സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടക്കണം. ഇതാണ് മതേതരം. ഹിന്ദു അമ്പലത്തിൽ കൊള്ള നടന്നാൽ അതൊരു വീഴ്ച, മറ്റേതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. ഈ മതേതരം പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. 2010-ൽ ഞാൻ UPA സർക്കാരിലെ ഏറ്റവും വലിയ സ്കാം, അഴിമതിന്റെ സ്കാം, 2G scam expose ചെയ്തപ്പോൾ കോൺഗ്രസ് മന്ത്രി എന്താ പറഞ്ഞത്? അങ്ങനെ ഒരു ലോസ് ഉണ്ടായിരുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം, സീറോ ലോസ് എന്ന് പറഞ്ഞ് ആരായിരുന്നു? കോൺഗ്രസിന്റെ ഒരു മന്ത്രി കപിൽ സിബൽ. ന്യായീകരിക്കാൻ, ജസ്റ്റിഫൈ ചെയ്യാൻ. ആ സർക്കാരിന്റെ പിന്തുണ ആരുടെ പിന്തുണയായിരുന്നു? ഇൻഡിപെൻഡന്റ് സ്വാതന്ത്ര്യ ഇന്ത്യന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ അഴിമതി നടത്തിയ കോൺഗ്രസ് സർക്കാരിന് പിന്തുണ ആരുടെ ആയിരുന്നു? CPM-ന്റെ.
ബിജെപിയിലെ പ്രമുഖ നേതാക്കളായ ശോഭ സുരേന്ദ്രൻ, രമേശ് തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിക്കാൻ വേണ്ടി ഇതുവരെ കഷ്ടപ്പെട്ട ഉപജീവന മാർഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം സൗജന്യമായിട്ട് നടത്താനുള്ള ഒരു കല്യാണ മണ്ഡപം കെട്ടാൻ വേണ്ടി അനുവാദം ചോദിച്ചു ചെന്നപ്പോഴാണ് അഹങ്കാരിയായിട്ടുള്ള ഗോവിന്ദ മാഷുടെ ഭാര്യ ശ്യാമള ടീച്ചറ് അവൻ അവസാനം കൊലക്കയറ് കൊടുത്തത്. അപ്പോ പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തും, നിന്റെ ഭാര്യയുടെ കളിയൊന്നും മറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ എന്റെ കൂടെ, ഞാൻ തമ്പുരാനാണ്. ആരെ? കേരളത്തിലെ തമ്പുരാൻ പിണറായി വിജയൻ പൊന്നു തമ്പുരാനാണ്. ഓർമ്മപ്പെടുത്തും ഇടയ്ക്കിടയ്ക്ക്, നീ എന്റെ കുടിയാനാണ് എന്ന് പറയും. അപ്പൊ ഗോവിന്ദ മാഷിക്ക് ഓർമ്മ വരും, എന്താണ്? ഞാൻ അനങ്ങിയാൽ, ഞാൻ മിണ്ടിയാൽ വലിയ പ്രശ്നമാവും. ആകെ കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് മുൻപ് എത്രയോ സംസ്ഥാന സെക്രട്ടറിമാർ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന നല്ല ഒന്നാം തരം ആണുങ്ങൾ. എന്തേ? അവരൊക്കെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ. ഇപ്പൊ എന്താ സ്ഥിതി? കാരണം അച്യുതാനന്ദൻ പാവം മൺമറഞ്ഞു പോയി. അച്യുതാനന്ദൻ മൂന്നാറിലേക്ക് മല കയറി, കൂടെ കുറെ പോലീസുകാർ പോയി. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ നല്ല പോലീസുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോ, നിങ്ങൾ നന്നായി പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുമ്പോ നിങ്ങളുടെ തൊപ്പിയും കുപ്പായവും ഊരും പിണറായി വിജയൻ, ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് സെൻകുമാറിന് തൊപ്പി തെറിച്ചത്. എന്നാൽ ഇന്ത്യയുടെ നീതിന്യായ കോടതിയുടെ മുന്നിൽ സെൻകുമാർ വിജയിച്ചു. അദ്ദേഹം ആ വളച്ചു പിടിച്ച്, നട്ടെല്ല് വളച്ചു പിടിച്ച് പിണറായി വിജയന്റെ മുന്നിൽ നിന്നില്ല. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് മനസ്സിലായി, ഭാവി കേരളം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻഡിഎയുടെ ഗവൺമെന്റിനെ സാർത്ഥകമാക്കിക്കൊണ്ടായിരിക്കും. ഇന്ന് നമ്മൾ
അങ്ങനെ നമ്മുടെ പാർട്ടിയിലൊരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി പാർട്ടിയുടെ ആളുകൾ അവഗണിച്ചു. പാർട്ടിക്കെതിരെ പത്മകുമാർ എന്നൊരു പ്രസ്താവനയൊക്കെ ഇറക്കി. അപ്പൊ ഞങ്ങള് ബിജെപിയുടെ നേതാക്കന്മാർ പത്മകുമാറിനെ പോയി കണ്ടു, ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്തു. അന്ന് പത്മകുമാർ ഒരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയാമോ? എസ്ഡിപിഐയുടെ കൂടെ പോയാലും ഞാൻ ബിജെപിയിലേക്കില്ല. പത്മകുമാറെ തീവ്രവാദ സംഘടനയായ എസ്ഡിപിഐയിലേക്ക് പോകാൻ പത്മകുമാർ തയ്യാറാണ്. പക്ഷെ പത്മകുമാറിന് താലിബാനിൽ പോകാൻ തയ്യാറായാലും അയ്യപ്പ സ്വാമി വിടില്ല. നിന്റെ പോക്ക് ശബരിമല അയ്യപ്പനെ കട്ടുമുടിച്ച പത്മകുമാർ പോകേണ്ടത് സെൻട്രൽ ജയിലിനകത്തേക്കാണെന്ന് അയ്യപ്പ സ്വാമി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
തല്ലിയവരെല്ലാം തന്നെ നല്ല വിവരം അറിഞ്ഞിട്ടുണ്ട്. ഒരു പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനുണ്ട്, മീശയൊന്നുമില്ലാത്ത ഒരുത്തൻ. അവിടെ നിലയ്ക്കലും പമ്പയിലും ഒക്കെ നമ്മുടെ ആൾക്കാരെ തല്ലി ഓടിച്ചില്ലേ? അവൻ കിടന്നിപ്പോ പെട്ടാപ്പാട് പെടുകയാണ് പല രീതിയിൽ. അങ്ങനെയുള്ളവരുടെയൊക്കെ അവസാനം നമ്മൾ കണ്ടിട്ടുള്ളത് കാലുമുറിച്ച് കൈമുറിച്ച് അല്ലെ, പല അവസ്ഥയിലാണ് കാണുന്നത്. അടിയന്തരാവസ്ഥയിൽ നമ്മുടെ
ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ പ്രസംഗിച്ച പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടത്തോട് ഏറ്റവും പരിമിതമായ ചില ആവശ്യങ്ങൾ മാത്രമേ നാം ഉന്നയിക്കുന്നുള്ളൂ. ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികൾ അവരുടെ ഹൃദയവികാരങ്ങൾ മനസ്സിലാക്കാൻ ഈ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന ഭരണകൂടത്തിന് മനസ്സുണ്ടാവണം.
റിപ്പോർട്ടർ ഹരി അച്ചൻകോവിൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together we build the heart.